ഞാനിന്നേ ഒരു ടോയ്സ് വാങ്ങാൻ വേണ്ടി പോവാണേ. എനിക്കൊരു കാറ് വേണം. ഈ കാറിന്റെ പേരറിയോ? അറിയോ? അറിയൂല. അപ്പോ ഈ എത്ര കാറുണ്ട് അത്രേ കാറുകളുടെ പേരറിയണ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് പോണത്. അപ്പോൾ ഈ കാറിന്റെ പേര് എനിക്കറിയില്ല കേട്ടോ, നിങ്ങൾക്കാർക്കെങ്കിലും ഇറങ്ങി പറഞ്ഞോളി. നിങ്ങൾ അത്ഭുതപ്പെടാൻ പോവാണ്. ആകെ 3 വയസ്സായൊരു കുട്ടീൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോണത്. ആ കുട്ടിക്ക് അറിയാത്ത കാറിൻ്റെ പേരില്ല കേട്ടോ. കാറ് മാത്രമല്ല, ഒരു വിധപ്പെട്ട എല്ലാ വാഹനങ്ങളും ആൾക്ക് മനപ്പാടാണ്. അപ്പോൾ ആൾക്ക് നമ്മൾ നല്ലൊരു ഗിഫ്റ്റ് തന്നെ കൊടുക്കണ്ടേ. ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ വെച്ചാൽ കാർ തന്നെയാണെന്നാണ് ആളുടെ അമ്മ പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു കാറ് വാങ്ങട്ടോ. പോവാ പോവാ പോരി. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു കുഞ്ഞു വാവട്ടോ. വെറും 3 വയസ്സായിട്ടുള്ള നമ്മളെ ആദ്യക്കുട്ടൻ.
അവിടെ മനുമാമനെ നോക്ക്.
ഒരു ഹായ് പറഞ്ഞാൽ അത് താടിൻ്റെ അടുത്തൊരു ഹായ് കൊടുത്തേ.
ഹായ്.
ഹായ്. അപ്പോൾ അതുവിന് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, തരട്ടെ? ഞങ്ങൾ വരുമ്പോൾ അത് നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് ആളെ സ്വഭാവമൊക്കെ ഒന്ന് നന്നാക്കി ഇപ്പം എടുത്തതാണ്. എന്നാ അതൊന്നാ
വാങ്ങിക്കോ.
ഇതെന്താ?
ഇതെന്താ നോക്ക്, നമുക്ക് നോക്കുക.
ആ.
നമുക്ക് രണ്ടാ കൂടി പൊളിക്കാം അല്ലേ? Okay okay. ആദുവിന് ഒറ്റയ്ക്ക് പൊളിക്കാൻ പറ്റണില്ല. എടുത്തോ. സന്തോഷായോ? അതൊരു സന്തോഷായോ? ആന്റി തരാം. ഹായ്. ഇതേത് കാറാ? ഇതേത് കാറാ? ഈ കാറിന്റെ പേരെന്താ?
Racing car.
Racing car. അയ്യോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് നമ്മൾ ആദ്യക്കുട്ടൻ. ഏത് വണ്ടി കാണിച്ചു കൊടുത്താലും ആ വണ്ടീന്റെ പേര് പറയും. വെറും 3 വയസ്സായിട്ടുള്ള ഈ ഒരു കുഞ്ഞു കുട്ടി. ഇത് പൊളിച്ചിരട്ടെ?
ആ.
കാറാണ് അതിനിഷ്ടം.
ആ.
ആന്റി പറഞ്ഞില്ലേ റെഡ് കളറുള്ള കാറ് തരാന്ന് പറഞ്ഞില്ലേ? അതാണ് കേട്ടത്. ഇഷ്ടായോ? ഇനി കുറച്ച് കാറിന്റെ പേര് എനിക്ക് പറഞ്ഞുതരുമോ? എനിക്ക് കാറിന്റെ പേരൊന്നും അറിയില്ല.
Racing car.
ആ, ഇത് റേസിംഗ് കാറാണ്. നമുക്ക് കുറച്ച് വേറെ കാറിന്റെ പേര് പറഞ്ഞുതരുമോ?
ആ.
ആ, പറഞ്ഞുതരും. അപ്പോൾ അത് നമുക്ക് പറയണ നോക്കാട്ടോ.
അതിൽ നോക്കിയിട്ട് കാറിൻ്റെ പേര് പറയണം കേട്ടോ.
ആ, ഇത് കുട്ടി പിടിച്ചോട്ടെ, മടി പിടിച്ചോട്ടെ, പിടിച്ചോളിട്ടോ.
ഇത് പിടിക്കണോ? എന്നാ പിടിച്ചോ, കയ്യിൽ പിടിച്ചോ, കയ്യിൽ പിടിച്ചോ. ഇനി അമ്മായി മാറ്റി തരുമ്പോൾ പറയണം കേട്ടോ.
പറഞ്ഞുതരണേ. അപ്പൊ നമുക്ക് കാണാട്ടോ അതുവിന്റെ കഴിവുകൾ. അതു ദാ കാറ്. ആ, ഏത് കാറായിരുന്നു?
കെട്ട.
ഗെറ്റ. അത് ഗുഡ് ബോയ്. ഇനി അടുത്ത കാർ അതാ അവിടെ.
ചുഡ്.
ചിണ്ടു. സൂപ്പർ കുട്ടിയാട്ടോ.
ഇന്നോവ.
ആ, ഇന്നോവ. ഓ, അടിപൊളി അടിപൊളി. ഇനിയോ?
ടിയാഗോ.
അടിപൊളി. ആകണു ആകണു.
BMW.
VW super. അതാ അവരുണ്ട് വേറെ.
അമ്പത്തൊരുക്ക.
അമ്പത്തത് കാർ ആകണു വേറെതാ. അതാ
കൈ.
മൈക്ക് പിക്കാൻ ശ്രദ്ധിക്കണത് ആള്. ഇതാ കുഞ്ഞ അങ്ങോട്ട് നോക്ക്.
S കവേത്തസ്.
ആ.
ആ, ഓക്കെ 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 ഓക്കെ. ഇനി അടുത്തത് Fish bro.
പെസബോ.
ഞാൻ
ആട്ടീവ.
ആക്റ്റീവ. ഇതെന്താണ്?
ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്റർ. അതൊക്കെ അടുത്തത്
ട്രെയിൻ.
ട്രെയിൻ.
ട്രെയിൻ. ആ, ട്രെയിൻ.
Honda Accord.
ഓ, ആയിക്കോട്ടെ. അടുത്തത്
Honda Amaze.
ആ, സൂപ്പർ സൂപ്പർ.
Maruti Baleno.
ഓ, Maruti Baleno, super. അതാ ആ കിയ.
Kia.
അടുത്തത് എന്താണ്?
അല്ല. യെല്ലോ പെയിൻ.
ആ.
ഏലോപ്ലെയിൻ. ഏലോപ്ലെയിൻ ആട്ടോ അത്. അടുത്തത് ആ 800.
800. This.
ആ ആ ഓക്കെ. റിസ് റിസ്.
ഓട്ടോറിക്ഷ.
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 എത്തിക്ക.
എത്തിക്ക. ഓ, ഇതൊക്കെ പറയാനുള്ള ആളുണ്ടോ ഇത്?
സൺ.
ഇതേതാ?
നിങ്ങൾ പറഞ്ഞേ,
ഇതെന്താണ്?
സൺ. സൺ.
ഉറക്കെ പറ.
ആ, സെൻ സെൻ സെൻ.
ആ, സെൻ. ഇതോ?
ബെസ.
ബെസ.
ഇയോൺ.
അയ്യോണ് അയ്യോണ്.
ഗുഡിസ്.
ഗുഡിസ്.
ഗുദിഷ് ഗുദിഷ്.
ഏ, ഇതേതാ?
ആ.
കോസ് ബിയ.
ആ, സ്കോർപിയോ.
സ്കോർപിയോ.
ഐറ്റൻ.
I10.
I10.
ആ, മൈക്ക് ഇവിടെ ഉണ്ട്, കുട്ടി പറഞ്ഞോളൂ.
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അതാ അടുത്തത് വന്നു, അടുത്തത് വന്നു.
ഇതോ?
അച്ഛൻ്റെ പോലെ എറ്റിയോസ്.
ആ
ആ,
എറ്റിയോസ്.
ആ, അച്ഛക്ക് ഈ വണ്ടിയാണുള്ളത്.
ഇതോ?
അതാ.
ഇതോ?
ഐറ്റ.
ആ, ഗുഡ് ബോയ്.
ഏ, ഇതോ?
ഇനി നമുക്ക് പുഴയ്ക്ക് പോകണം.
ആ, നമുക്ക് പുഴയ്ക്ക് പോണം. ഞങ്ങൾ പലതും പറഞ്ഞിട്ടാ ഇവിടെ
പുഴ.
ഇതേതാ?
ഇതെന്താ?
ഇരിക്കണത്.
സ്വിഫ്റ്റ്.
ആ, സ്വിഫ്റ്റ് സ്വിഫ്റ്റ്.
ഇതേതാ കാറ്?
ഇതേതാ കാറ്?
ഫിക്കോ.
ആ, ഫിഗോ.
ആ,
ആ ആ ആ ഇനിയുണ്ട് ഇതാ അടുത്തത് അടുത്തത്.
സണ്ണി.
ആ, സെൻ.
സണ്ണി.
ഡട്ടർ.
ഡസ്റ്റർ.
ഭദ്രകാളി.
മഹീന്ദ്ര താർ.
മഹീന്ദ്ര എന്നുള്ളത് അവൻ അങ്ങനെ വരുള്ളൂ.
എന്താ പറയണെങ്കിൽ?
മഹീന്ദ്ര ഥാർ എന്നാണ് പറയുന്നത്,
ആ, എന്താ പറയണത്?
അത് മധുര
ഭദ്ര കാർ എന്ന് പറയാ.
ഭദ്രക്കാർ.
അങ്ങനെ പറയുന്നത്.
ആള് ചെറിയ കുട്ടിയല്ലേ, എന്നാലും.
ജീപ്പ്.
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 അതാ അതാ അടുത്തത് അടുത്തത്.
ഇല്ല, അത്
ഡിസൈൻ.
ആ, ഡിസയർ.
ഡിസേ
തേങ്കരൂരി.
ടാങ്കർ ലോറി.
ആ, ടാങ്കർ ലോറി.
ഇതോ?
അല്ല.
അതെന്താണ്
ഏതാണ്?
വാഗണർ.
ഇത്? അവിടെ ഇങ്ങനെ കണ്ടല്ലേ നമ്മള് കുറച്ചു നേരത്തെ, അല്ലേ?
ആ, വേഗനാർ.
അത്
ഇതോ?
കോദ.
ഹോണ്ട.
Skoda.
ആ,
Honda City.
Honda City.
Honda.
Celerio.
ആ, സെലാലിയോ.
എല്ലാത്തിയോ? ഇതോ?
സിമിൻ്റ് വിച്ചൻ.
ആ, cement.
Cement mixture.
ഏതാണ്?
ഏത്താരി.
ആ, ഏ.
ആ, ഈ വണ്ടിയാണോ അത്? അതിൻ്റെ കയ്യിലുള്ള വണ്ടിയാണോ അത്? ഈ വണ്ടി അത്
ഈ വണ്ടിയല്ല.
അല്ല. Good boy.
അടുത്തത് ഇതോ?
ഇത്
Bolero.
ബുലിഡോ.
ബൊലേറോ. ഇതാ.
Maruti Baleno.
ഓ, Maruti Baleno. ഇനി അതാ വരുന്നു.
ഇതാ.
ഇതേതാ?
Tata Sumo.
Tata Sumo. ഏ സൂപ്പർ കുട്ടി.
ഉറക്കെ പറ.
അതേതാ അത്?
Tractor.
ആ, ടേട്ടർ ടേട്ടർ.
JCB.
JCB.
അതെന്താ?
Lorry.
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 ആക്കണ്.
ഇതോ? ഇതോ?
Bus.
Bus.
ഏ ബസ്.
ഇത്?
Unicorn.
Unicorn.
ഇത്?
Pulsar.
പസർ.
പൾസർ.
Bullet.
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 Bullet ഇഷ്ടാ? അതിനിഷ്ടാ?
Tata Nano.
ഓ, പറയണ തിരക്കിലാണ് ഞങ്ങള്.
Lorry lorry.
Road roller.
റോഡിലോ. ഇത്?
Ambulance.
Ambulance.
Ambulance. ഇതോ?
Police car.
Police car.
ഇതേതാ?
ഇത് ഞാൻ അതാ.
Sandal.
ആ, സ്പ്ലെൻഡർ.
Gamal.
ആ, ഗോമർ.
ഗ്ലാമർ. ഇത്?
CDLS.
ഓ, CD deluxe.
CD deluxe.
ഉറക്കെ പറ.
Nissan.
നെസോൺ.
Nexon.
Ciaz.
Ciaz.
യോ,
Maruti car.
Maruti.
Maruti car.
Fortuner.
ഓ, Fortuner.
Fortuner.
അത് അടുത്തതാ.
Espresso.
ആ, എസ്പ്രസോ.
Vigo.
ആ, ഓക്കെ.
Volkswagen.
Volkswagen.
ഓ, ഒക്കെ പരിയണ്ടേ, ഒടുക്ക പരിയണ്ടേ.
ഏതാണ്?
എന്താണ്?
Audi car.
Audi Car.
Audi car.
ഏ സൂപ്പർ.
ഇതോ?
Maruti van.
Maruti van.
Rolls Royce.
അമ്മോ.
അപ്പൊ അത്രയാണുള്ളത്.
ഇനി നമുക്ക് പോയേക്ക് പോകാം.
ഇനി നമുക്ക് പോയി ഇപ്പൊ പുഴ ഉണ്ടാക്കേണ്ടി വരുമല്ലോ.
ആ, ഇനി നമുക്ക് പുഴയ്ക്ക് പോണോ? ഞങ്ങൾ പലതും പറഞ്ഞ ആളെ ഇതാക്കിക്കാണ്ടാണ് ഇവിടെ ഇരുത്തിയത്. അപ്പൊ ദാ ഈ ആദുക്കുട്ടൻ 72 വാഹനങ്ങളെ പേരാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. 3 വയസ്സായിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഒരുപാട്, ഞാൻ പറഞ്ഞില്ല, എനിക്കൊന്നും ഒന്നോ രണ്ടോ വാഹനങ്ങളെ പേര് മാത്രമേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു വലിയൊരു കഴിവ് തന്നെയല്ലേ. നിങ്ങൾക്ക് എങ്ങനെ ഇവനിങ്ങനെ ഒരു കഴിവുണ്ട് എന്ന് എങ്ങനെ മനസ്സിലായത്?
ആദ്യം ഞങ്ങൾ പുറത്ത് പോകുമ്പോഴൊക്കെ ഇങ്ങനെ ഓരോ കാർ കാണുമ്പോൾ ഇങ്ങനെ ചോദിക്കും, ഇത് ഈ കാറിന്റെ പേരെന്താ അച്ഛാന്ന്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കൊടുക്കും. അത് പിന്നെ ഓർമ്മയിൽ ചോദിക്കും.
ആദ്യം ഇങ്ങോട്ട് ചോദിക്കുകയാണ് നിങ്ങളടുത്ത്. ആ ആ
അറിയണതാണെങ്കിൽ ഓൻ പറയും, കാറിന്റെ പേരിങ്ങനെ പറയും.
ആ ആ
അറിയാത്തത് വരുമ്പോൾ ഓൻ ചോദിക്കും ഈ കാറിന്റെ പേരെന്താ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കൊടുക്കും. അത് പറഞ്ഞു കൊടുത്താൽ പിന്നെ പിറ്റേന്ന് പോവാണെങ്കിൽ ആ കാറ് കണ്ടാൽ ആ പേര് പറയും.
ആ കണ്ട പേര് പറയും. പിന്നെ
അത് പിന്നെ ഓർമ്മയിൽ
ഇവിടെ തന്നെ കാണാൻ
അതുപോലെ സൗണ്ട് കേട്ടിട്ടും വണ്ടി മനസ്സിലാക്കൂട്ടോ ഒരു അല്ലേ?
ആ പിന്നെ കാറ് മുഴുവനായിട്ട് കാണുന്നില്ല, ഒരു മിന്നായം പോലെ കണ്ടാൽ തന്നെ അത് പറയും.
പിന്നെ മനസ്സിലാവും.
ബേക്കും മുന്നൊക്കെ കണ്ടാൽ തന്നെ വേണം പറയും.
അതെ അതെ. പിന്നെ വേറെ കുറെ കഴിവുകളുണ്ട് കേട്ടോ ആൾക്ക്. ഒരു കാര്യം ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ പിന്നെ അത് ഓർമ്മയിലുണ്ടാവും.
അത് ഓർമ്മയിലുണ്ടാവും, വേഗം മറക്കൊന്നുമില്ല.
ആ, അതെ അതെ. എല്ലാവരുടെ പേരുകളും ഒരു വട്ടം പറഞ്ഞു കൊടുത്താൽ മതി, ആൾക്കത് മനസ്സിലായി.
എക്സ്കവേറ്റർ.
പിന്നെ അതുപോലെ എല്ലാ കളറുകളും ആൾക്കറിയാം.
എക്സ്കവേറ്റർ.
ഈ ഡ്രസ്സിന്റെ കളറ് പറഞ്ഞുതരും, അത് നോക്ക്. ഈ ഡ്രസ്സ് ഏത് കളറാ?
ബ്ലൂ.
ബ്ലൂ.
ഈ ഡ്രസ്സോ? കുട്ടീൻ്റെ അമ്മ ഇട്ട ഡ്രസ്സ് ഇത് എന്ത് കളറാ?
പിങ്ക്.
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 കുട്ടീൻ്റെ അച്ഛൻ്റെയോ? അച്ഛൻ്റെ ഡ്രസ്സ് ദദ്ദു.
റെഡ്.
അപ്പൊ ഇതോ ഈ കളറ്?
അതും റെഡ്.
ആ, അത്
ഇത് വേറൊരു ദദ്ദ്. ഇതാ ഇവിടെ, ഇവിടെതാ, ഇതാ കുഞ്ഞാ, ഇതാ ഇവിടെ, ഇവിടെ ബാക്ക്.
ബാക്ക്.
ഏറെക്കുറെ എല്ലാ കളറുകളും അറിയാട്ടോ. അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ അറിയണ ഈ ഒരു കൊച്ചുകുട്ടീനെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. ഇതേപോലെയുള്ള ഇങ്ങനത്തെ കഴിവുകളുള്ള മക്കളൊക്കെയാണ് അല്ലേ പുറം ലോകത്തേക്ക് അറിയേണ്ടത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ കഴിവുള്ള ഈ ഒരു മോനെ പ്രോത്സാഹിപ്പിക്കുക. ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ എടുത്തേ. അതോ ടാറ്റാ.